ഡാർക്ക് നെറ്റ് വഴി ലഹരിക്കടത്ത് നടത്തിയ കേസിൽ കുറ്റപത്രം സമർപ്പിച്ച നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ. എറണാകുളം സെഷൻസ് കോടതിയിലാണ് കുറ്റപത്രം നൽകിയത്. ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത രണ്ടു കേസുകളിൽ രണ്ടാമത്തെ കേസിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്.
ഡാർക്ക് നെറ്റ് വഴിയുള്ള ലഹരി ഇടപാട് തകർക്കാൻ ഉദ്ദേശിച്ച് മെലോൺ എന്ന പേരിലായിരുന്നു നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ ഓപ്പറേഷൻ. കെറ്റാമെലോൺ എന്ന പേരിലാണ് ഡാർക്ക് നെറ്റിൽ ലഹരി കൂട്ടായ്മ പ്രവർത്തിച്ചിരുന്നത്. ലഹരിക്കടത്ത് കേസിലെ പ്രധാനിയായ എഡിസൺ ബാബു, കൂട്ടാളി അരുൺ തോമസ് എന്നിവരെ NCB ആദ്യം തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ട് കേസുകളിലൊന്നിലാണ് NCB Kochi unit കുറ്റപത്രം സമർപ്പിച്ചത്. കുറ്റപത്രത്തിൽ രണ്ടുപേരെ കൂടി പ്രതി ചേർത്തിട്ടുണ്ട്. UKയിൽ താമസിക്കുന്ന സന്ദീപ് സജീവ്, ഓസ്ട്രേലിയയിലുള്ള ഹരികൃഷ്ണൻ എന്നിവരെയാണ് പ്രതി ചേർത്തത്. ഡാർക്ക് നെറ്റിൽ എഡിസൺ ഓർഡർ ചെയ്തിരുന്ന ലഹരിമരുന്ന് സ്വീകരിച്ചിരുന്നത് UKയിലുള്ള സന്ദീപാണെന്നാണ് NCBയുടെ കണ്ടെത്തൽ. അതിനുശേഷം ഇവ പാക്കിംഗ് എല്ലാം മാറ്റി ഇന്ത്യയിലേക്ക് അയക്കുകയാണ് ചെയ്തിരുന്നത്. ലഹരി കച്ചവടത്തിലൂടെ എഡിസണ് ലഭിച്ചിരുന്ന ക്രിപ്റ്റോ കറൻസി സാധാരണ കറൻസിയാക്കി വിവിധ അക്കൗണ്ടുകളിലേക്ക് മാറ്റിയിരുന്നത് നാലാം പ്രതിയായ ഹരികൃഷ്ണനാണെന്നും NCB പറയുന്നു. ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ NCB blue corner notice ഇറക്കിയിരുന്നു. എഡിസന് കെറ്റാമിൻ നൽകിയതായി സംശയിക്കുന്ന വാരണാസി സ്വദേശിയായ പ്രദീപ് ഭായിയെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. എഡിസന്റെ 3 കോടിയോളം രൂപ വില വരുന്ന സ്വത്തുക്കൾ NCB പിടികൂടിയിട്ടുണ്ട്. കെറ്റാമലോൺ ഇടപാടുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകളാണ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എഡിസന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ 847 LSD പ്ലോട്ടുകളും 131.66 ഗ്രാം കെറ്റാമിനും പിടികൂടിയതിനെ തുടർന്ന് രജിസ്റ്റർ ചെയ്തതാണ് രണ്ടാമത്തെ കേസ്. ഇതുമായി ബന്ധപ്പെട്ട കുറ്റപത്രമാണ് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. ജനം, കൊച്ചി.